Karuvannur കള്ളപ്പണ ഇടപാട് കേസിൽ ഇ ഡിക്കെതിരെ ഹൈക്കോടതി. ഇ ഡി അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച പി ആർ അരവിന്ദാക്ഷനും സി കെ ജിൽസും കുറ്റം ചെയ്തുവെന്ന് കരുതാനാകില്ലെന്ന് കോടതി വ്യക്തമാക്കി. രണ്ടുപേർക്കും ജാമ്യം നൽകിക്കൊണ്ടുള്ള ഉത്തരവിലാണ് ഹൈക്കോടതിയുടെ സുപ്രധാന കണ്ടെത്തൽ. ഇ ഡിയുടെ എല്ലാ വാദങ്ങളും തള്ളുന്ന ഉത്തരവ് കേന്ദ്ര അന്വേഷണ ഏജൻസിക്കേറ്റ കനത്ത തിരിച്ചടിയായി. വിവരങ്ങളുമായി സാലി ചേരുന്നു. സാലി, എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
കരുവന്നൂർ ബാങ്ക് കള്ളപ്പണ ഇടപാട് കേസിൽ ഇ ഡിയുടെ എല്ലാ വാദങ്ങളെയും ഒരർത്ഥത്തിൽ തള്ളുന്നതാണ് ഇന്നത്തെ ഹൈക്കോടതി ഉത്തരവെന്ന് പറയാം. പി ആർ അരവിന്ദാക്ഷനും ജിൽസിനും ജാമ്യം നൽകിക്കൊണ്ടുള്ള കോടതി ഉത്തരവിൽ ജസ്റ്റിസ് സി എസ് ഡയസ് വ്യക്തമാക്കുന്നത് ഇരുവരും കുറ്റം ചെയ്തില്ല എന്ന് കരുതാൻ ആവശ്യമായ കാര്യങ്ങളുണ്ട് എന്ന് തന്നെയാണ്. ഒരർത്ഥത്തിൽ ഇരുവരും കുറ്റം ചെയ്തില്ല എന്ന് ഒരു ബെയിൽ ആപ്ലിക്കേഷനിൽ ഒരു കോടതി ആദ്യമായി കണ്ടെത്തുന്നു എന്നുള്ളതാണ് ഒരു അസാധാരണ സാഹചര്യം ഇതിലുണ്ട്. ഏതായാലും കോടതി വ്യക്തമാക്കുന്നത് ഇക്കാര്യമാണ്. അതായത് പി എം എൽ എ ആക്ടിൻ്റെ സെക്ഷൻ നാൽപ്പത്തഞ്ച് പ്രകാരം രണ്ട് വ്യവസ്ഥകൾ, ഇരട്ട വ്യവസ്ഥകൾ പാലിച്ചാൽ മാത്രമേ ഒരു കോടതിക്ക്, ഏതൊരു കോടതിക്കും ഒരു കേസിൽ ഇ ഡി രജിസ്റ്റർ ചെയ്ത കേസിൽ ജാമ്യം നൽകാവൂ. ഒന്ന്, പ്രോസിക്യൂഷൻ, ഈ കേസിൽ ഇ ഡിക്ക് മതിയായ സമയം വാദത്തിനായി നൽകണം. രണ്ട്, പ്രതികൾ കുറ്റം ചെയ്തുവെന്ന് തെളിയാനാവശ്യമായ, കുറ്റം ചെയ്തുവെന്ന് കരുതാനാവശ്യമായ വിവരങ്ങളൊന്നുമില്ല എന്ന് ജഡ്ജിക്ക് സ്വയം ബോധ്യപ്പെടണം. അതിലെ രണ്ടാമത്തെ വ്യവസ്ഥ പാലിക്കപ്പെട്ടു. ആ വ്യവസ്ഥ അനുസരിച്ച് പ്രതിക്ക് ജാമ്യം നൽകുന്നു, പ്രതികൾക്ക് രണ്ടുപേർക്കും ജാമ്യം നൽകുന്നു എന്നാണ് കോടതി ഉത്തരവിൽ എഴുതി ചേർത്തിരിക്കുന്നത്. അതായത് പി ആർ അരവിന്ദാക്ഷൻ കള്ളപ്പണം വെളുപ്പിക്കുന്ന യന്ത്രം പോലെ പ്രവർത്തിച്ചു എന്നുള്ളതായിരുന്നു ഇ ഡിയുടെ വാദം. ആ വാദം കോടതി തള്ളി എന്നുള്ളതാണ് ഇ ഡിക്കേറ്റ ഏറ്റവും വലിയ തിരിച്ചടി. മറ്റൊന്ന് ഇതിൻ്റെ കാലപ്പഴക്കമാണ്. ഒന്നര വർഷം മുമ്പ് രജിസ്റ്റർ ചെയ്ത കേസിൽ ഇതുവരെ അന്വേഷണം പൂർത്തിയാക്കാനോ കുറ്റപത്രം കൊടുക്കാനോ എന്ന് വിചാരണ ആരംഭിക്കുമെന്ന് വ്യക്തമാക്കാനോ പോലും കഴിയാത്തൊരു സാഹചര്യത്തിൽ ഇരുവരെയും അനന്തമായി ജയിലിലിടുന്നത് അനുവദിക്കാനാവില്ല, അത് നീതി നിഷേധമാണ് എന്ന് സുപ്രീം കോടതി ഉത്തരവുകളടക്കം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ജസ്റ്റിസ് സി എസ് ഡയസ് നിർണായക ഉത്തരവ് പുറപ്പെടുവിച്ചത്. നമുക്കറിയാം, ഒന്നര വർഷം മുമ്പാണ് പി ആർ അരവിന്ദാക്ഷനെയും ജിൽസിനെയും കോട ഇ ഡി ചോദ്യം ചെയ്യുന്നതിന് വിളിച്ചു വരുത്തി അറസ്റ്റ് രേഖപ്പെടുത്തുന്നത്. അതായത് അന്ന് മാധ്യമങ്ങളോട് പി ആർ അരവിന്ദാക്ഷൻ പറഞ്ഞത് സി പി എമ്മിൻ്റെ പ്രമുഖ നേതാക്കൾക്കെതിരെ മൊഴി നൽകാൻ ആവശ്യപ്പെട്ട് തന്നെ ഇ ഡി ഉദ്യോഗസ്ഥർ മർദ്ദിച്ചു എന്നുള്ളത് അന്ന് തന്നെ വെളിപ്പെടുത്തിയിരുന്നു. തുടർന്നാണ് അദ്ദേഹത്തിൻ്റെ അറസ്റ്റിലേക്ക് പോകുന്നത്. രാഷ്ട്രീയ വിരോധം മൂലമാണ് കേന്ദ്ര അന്വേഷണ ഏജൻസി രാഷ്ട്രീയമായി ഉപയോഗിക്കപ്പെട്ടതാണ് എന്ന ആക്ഷേപം ഉയർന്നിരുന്നു. ഈ കേസിൽ ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്ന തിരിച്ചടിവ് ആ തിരിച്ചടി ആ ആരോപണത്തെ ശരിവെക്കുന്നതാണ്. ഒപ്പം തന്നെ സമാനതകളില്ലാത്തൊരു തിരിച്ചടി ഇ ഡിക്ക് കോടതിയിൽ നിന്ന് നേരിട്ടിരിക്കുന്നു എന്നും പറയാം.